ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ ഞാനും കുട്ടികളും കൂടി ഇന്ന് ഡ്രൈവിങ് പഠിക്കാനൊക്കെ ആയിട്ട് ഞങ്ങൾ പറമ്പിൽ കോറിൻ്റെ അടുക്ക് പോകട്ടോ. അപ്പോൾ വൈകുന്നേരം പണികളൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടി കയറാണ്. അപ്പോൾ കോറിൻ്റെ അവിടുത്തെ പറമ്പൊക്കെയാണ് പോണത്. അവിടെ നമുക്ക് സുഖമായിട്ട് ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാനൊക്കെ പറ്റൂട്ടോ. അപ്പോൾ അച്ചും കുട്ടികളും എല്ലാവരും ഉണ്ട് കേട്ടോ. ബാക്കല്ല മുന്നിൽ കിട്ടാൻ പറയും. അച്ചുട്ടിതാ ഓളെ സൈക്കിൾ എടുത്തോളൂ പറമ്പിൽ ഓട്ടാൻ. അങ്ങനെ ഗൈസ്, ഞങ്ങളവിടെ പറമ്പിൻ്റെ മുകളിലെത്തിയിട്ട് ഞങ്ങൾക്ക് വീട് കയറ്റാനുള്ള ആ പറമ്പിൻ്റെ കുറച്ചപ്പുറത്തായിട്ടൊരു ഹൈക്ക കമ്പനി, നമ്മൾ ചെരുപ്പുകളൊക്കെ അല്ലേ ഹൈക്ക ചെരുപ്പ്, അപ്പോൾ അതിൻ്റെ കമ്പനിയാണ് കേട്ടോ ആ കാണുന്നത്. ആ കാണുന്ന ബിൽഡിങ് ഹൈക്ക കമ്പനിയാണ്. അപ്പോൾ അതിങ്ങനെ കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് പോന്നാൽ നല്ലൊരു ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല നമുക്ക് ഓട്ടം ബൈക്കും ഇതൊക്കെ ഒന്ന് ഡ്രൈവൊക്കെ ചെയ്ത് പഠിക്കാൻ പറ്റിയൊരു ഗ്രൗണ്ടാണ് കേട്ടോ അത്. ഞങ്ങൾ വീട് കയറ്റുന്ന അതായിരുന്നു കേട്ടോ എല്ലാവരും വന്ന് പഠിച്ചിരുന്ന ഗ്രൗണ്ട്. അപ്പോൾ ഞങ്ങളെ വീടിന് തറയൊക്കെ വെച്ചതുകൊണ്ട് തന്നെ ആ നല്ല സ്ഥലങ്ങളൊക്കെ പോയി. ഇപ്പോൾ കുട്ടികൾ ഫുട്ബോൾ കളിക്കലും പിന്നെ ഗ്രൗണ്ട് വണ്ടി ഓട്ടി പഠിക്കലൊക്കെ ഈ ഗ്രൗണ്ടിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എന്താണ് ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. കുട്ടികളെല്ലാവരും അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഇവിടെ കാണാനായിട്ട്. മയിലുകളും കുറുക്കന്മാരും മയിലുകളും പന്നികളും എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല കാറ്റാണ് ഗൈസ്, നല്ല കാറ്റ് ഇങ്ങോട്ട് വന്നിട്ട് നല്ല ഇവിടെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇവിടുത്തെ മലകളും പറമ്പ് കാണാൻ നല്ല അടിപൊളിയാണ്. നമുക്ക് പഠിക്കാനൊക്കെ നല്ല പറ്റിയ ഗ്രൗണ്ടാണ്. അപ്പോൾ അതാണ് വീട്ടിലെ നമ്മളെ മുറ്റത്ത് ഇങ്ങനെ ഓട്ടാനൊന്നും സൗകര്യമില്ല കേട്ടോ. അപ്പോൾ ഒന്ന് പഠിച്ചാൻ വേണ്ടിയിട്ട് ഇപ്പം ഇക്കാനും കൂട്ടി ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. അച്ചുട്ടി സൈക്കിൾ ഓട്ടാൻ അച്ചുട്ടിയും വന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ റോട്ടിലൊക്കെ ഓട്ടുമ്പോൾ വണ്ടി വരും എന്നുള്ള പേടിയാണ്. ഇത് പിന്നെ ആ പേടിയൊന്നുമില്ല, സുഖമായിട്ട് നമുക്ക് ഡ്രൈവിങ് പഠിക്കാം കേട്ടോ. വണ്ടിയൊക്കെ കാറാണെങ്കിലും ബൈക്കാണെങ്കിലൊക്കെ ഇവിടെ വന്നിട്ട് പഠിക്കാൻ പറ്റും. കാരണം അത്ര വലിയ ഗ്രൗണ്ടാണ് കേട്ടോ. അച്ചുട്ടി സൈക്കിൾ ഓട്ടണു ഗൈസ്. അച്ചു ഉണ്ടായിക്ക.
ഞാൻ ഇന്ന് സൈക്കിൾ എത്തി കളിക്കാണ്.
ആ ഓട്ടി കളിക്കാൻ വന്നതാണ് ഗ്രൗണ്ടിലേക്ക്.
അതാണ് നമ്മളതിന്റെ എത്താണ് നമ്മൾ പുതിയ പെരക്കുന്നത് ഇതെത്തും.
ആ.
അങ്ങനെ ഏകദേശം 2 ദിവസമായിട്ടാണ് നമ്മളിപ്പോൾ പഠിക്കാൻ തുടങ്ങിയിട്ട്. നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ സ്വന്തമായിട്ട് തന്നെ നമ്മൾ പഠിക്കുമ്പോഴാണ് പെട്ടെന്ന് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ 2 ദിവസം കൊണ്ട് ഒരുവിധമൊക്കെ ഞാൻ എയിമാക്കിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ബൈക്കാടെ ബൈക്കുമ്പോൾ ഒന്ന് പഠിച്ച് പ്രാക്ടീസ് ചെയ്തിട്ട് വേണം ഡ്രൈവിങ് സ്കൂളിലൊക്കെ ചേർന്നിട്ട് ലൈസൻസൊക്കെ ഒന്ന് എടുക്കാനായിട്ട്.
ഏകദേശമൊക്കെ നമ്മൾ പഠിച്ചെടുത്തിട്ടുണ്ട്.
malappuram കോട്ടപ്പടിയുള്ള ഡ്രൈവിങ് സ്കൂളിൽ ഞാൻ ചേരാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി ഫോമും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് പഠിച്ചിട്ടൊന്ന് പേടി മാറിയിട്ട് വേണം അവിടെ പോയി ചേരാനായിട്ട് കേട്ടോ.
മതിട്ടാ.
അതിനിടയിൽ കുട്ടികൾക്ക് അസുഖമൊക്കെ ആയതുകൊണ്ടാണ് പോകാൻ പറ്റാഞ്ഞത്.
നമ്മൾ അച്ചുട്ടി വന്നിരിക്കണ കേട്ടോ, നമ്മളെ കൂടെ സൈക്കിൾ ഓട്ടാനായിട്ട്. അപ്പോൾ ഓള് റൗണ്ട് എടുക്കാൻ പോവാണ്. ആ പോട്ടെ, ആ പോട്ടെ പോട്ടെ.
അങ്ങനെ ഏകദേശം ഒരു 2 മണിക്കൂറൊക്കെ നമ്മളവിടെ നിന്നിട്ടോ. കുറേ നേരമൊക്കെ ഓട്ടി പഠിച്ച് അപ്പം അങ്ങനെയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ അതാ കുറേ ആടുകളെ മേയ്ക്കാനൊക്കെ കുറേ ആൾക്കാരൊക്കെ വന്നിരിക്കണം കേട്ടോ അവിടെ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ആടുകളെ കണ്ടപ്പോൾ നമ്മുടെ മൈലാഞ്ചിനെയും കൺമഷിനെയും ഒക്കെ ഓർമ്മ വന്നിട്ടാ. നമുക്കുണ്ടായിരുന്ന കുറച്ച് ആട് കേട്ടോ, പക്ഷെ നമ്മളത് ഒഴിവാക്കിയപ്പോൾ കഴിയാത്തതുകൊണ്ട് ഒഴിവാക്കിട്ടോ.
ഏതാ ഞാനും എന്റെ അച്ചുട്ടി ഞങ്ങൾ അവിടുന്ന് പോവാണ് ഗൈസ്. അച്ചുട്ടി സൈക്കിൾ എടുത്തുക്കണാ?
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മടങ്ങുകയാണ് കേട്ടോ. ആദ്യം മോന് വൈകുന്നേരം മദ്രസ ഉണ്ട്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു 6 മണി ആയപ്പോൾ തന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നിട്ടാ. അപ്പോൾ അങ്ങനെ ഏകദേശം ഒരുവിധമൊക്കെ നമ്മളെ പേടിയൊക്കെ അങ്ങ് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി കാണുമ്പോൾ വണ്ടിമ്മ കയറുമ്പോഴുള്ള പേടിയൊക്കെ അതിന് മാറി കിട്ടിയിട്ടുണ്ട്.
ആടടി കുറുക്കനാണത്. കുറുക്കന്മാരും പന്നികളും മയിലുകളും ഒക്കെ അവിടെ. അവിടെ ഒരു കുറുക്കൻ. ആ ഗ്രൗണ്ട്. അപ്പൊ ഞാൻ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാഹ്. ബൈ.
Bye bye.